ഈ വീഡിയോയിൽ കാണുന്ന നിറ ചെന കടിഞ്ഞൂല് പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ K K ഡയറി ഫാമിലുള്ളത്. അഡാറ് ക്വാളിറ്റിയുള്ള പശുവാണ് മോനെ, അഡാറ് ക്വാളിറ്റിയുള്ള ഹെവി സൈസിലുള്ള അയർഷെയർ എന്ന് പറഞ്ഞ ബ്രീഡിൽ വരുന്ന ഒരു പശുവാണ്. ഇത് കൃഷ്ണഗിരി പശുവിൻ്റെ കുട്ടിയാണ്. ഇതിൻ്റെ മദർ ഈൽഡ് കടിഞ്ഞില്ല് തന്നെ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് ലിറ്റർ പാലുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുട്ടിയാണിത്. നമ്മളെ ഇരുപത്തേഴ് ഇരുപത്തെട്ടൊന്നും പ്രതീക്ഷിക്കുന്നില്ലെങ്കിൽ ഏകദേശം ഒരു ഇരുപത്തിനാലിന് മുകളിൽ ഇരുപത്തേഴിനകത്ത് പാൽ നമ്മൾ കണക്കൂട്ടുന്നുണ്ട്. ഇനി ഒരു പത്ത് ദിവസത്തിന് മുകളിൽ ഡേറ്റ് ഉണ്ട്. നല്ല രീതിയിൽ അകിട് കാണിക്കാനുണ്ട് പശു. ഇപ്പോൾ തന്നെ കൊപ്പിളിൽ നീരിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെവി സൈസിൽ നല്ല ടോപ്പ് ക്വാളിറ്റിയിൽ നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്, ഹെവി പശുവാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ K K ഡയറി ഫാമിലാണ്. താല്പ ഇതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് ഞാൻ ഇനി ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട ഒരു കാര്യമില്ല. പശു വളർത്തുന്നവർക്കും പശുവിനെക്കുറിച്ച് അറിയാവുന്നവർക്കും അറിയാം ഈ പശുവിൻ്റെ ക്വാളിറ്റി എന്താണെന്ന്. അപ്പോൾ ഈ പശു ആവശ്യമുള്ളവർ നമ്മൾ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക. നല്ല രീതിയിൽ മേയുന്ന പശുവാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് വളർന്നതുകൊണ്ട് കാലാവസ്ഥയുടെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് നാട്ടിൽ നിന്ന് വളർന്നതാണ് കേട്ടോ. കൃഷ്ണഗിരി പശുവിൻ്റെ കുട്ടി നാട്ടിൽ നിന്ന് വളർന്നതാണ്. അത്രയും അഡാറ് ക്വാളിറ്റിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തിട്ട് വരിക.